മകനെ നമുക്ക് യാത്രയാക്കുകയും ഈ ആത്മാവിൻ്റെ മകൻ്റെ ആത്മാവിന് വേണ്ടി നമുക്ക് ഇന്നും എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കുകയും നമ്മുടെ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തെ, പ്രത്യേകിച്ച് അതിൻ്റെ മാതാപിതാക്കളെയും മ- ആ, സഹോദരങ്ങളെയും ആ, സഹോദരങ്ങളെയുമെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാം.
ഒപ്പീസ് തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകരെ ആ, പതിയെ കണ്ടതിന് ശേഷം അങ്ങോട്ട് തന്നെ മൂവ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
മനുഷ്യരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങൾ പ്രതീക്ഷിച്ചാൽ നിന്റെ ദാസരെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാ- നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധിനാളിൽ കർത്താവേ, നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിരത്തണമേ നല്ല വലത്തുവലം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു.
കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയും ഉയരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മുതലായുസും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരെല്ലാവരും അവശേഷിച്ചില്ല.
മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാപുത്രൻ റൂഹായി മൃതരാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ എന്നേക്കും.